പിന്നെ ഒരു സമയത്ത് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു പെൺകുട്ടിയായിരുന്നു.
ആ ഓക്കെ. ആ ആ ഹാ ഹാ
കാരണം നമ്മള് ഇപ്പൊ ഞാൻ പണ്ട് പാട്ട് പാടുമായിരുന്നു, പാട്ടായി.
ഓക്കെ.
അപ്പൊ പാട്ട് പാടുന്നതും പിന്നെ ഫാൻസി ഡ്രസ്സ്.
ആ
കാരണം ഞാൻ അന്ന് മീശയൊന്നും പറ്റൂലല്ലോ, മീശ പഠിക്കുന്ന സമയത്ത്.
ആ ആ ഓക്കെ ഓക്കെ. ആ
കാരണം 15 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് മീശയ്ക്ക് വരാൻ തുടങ്ങുന്നത്.
ആ ഓക്കെ.
അപ്പൊ ഞാൻ പ്രച്ഛന്ന വേഷത്തിൽ കൂടുതലും പെൺവേഷങ്ങളെ കിട്ടാറുള്ളൂ.
ഓ, അത് ശരി.
എന്താ പറയാ, ഒരു ചെറിയൊരു കാണിക്കായിരുന്നു.
ഓക്കെ.
നാരായണ നാരായണ ഈ ലോകത്തിലേക്ക് വന്ന ദേവേന്ദ്രന് വന്നു, ആ രീതിയിൽ ഉള്ളൊരു മോഡ് ഓഫ് ഡയലോഗ് ഡെലിവറിയിൽ നാരായണ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ വട്ടത്തറ വല്യമ്മ, പിന്നെ ശകുന്തള, ഉണ്ണിയാർച്ച.
അത് പറയൂ പറയൂ, ഡയലോഗ് പറയൂ, ഡയലോഗ് ഡയലോഗ് പറയൂ, ഡയലോഗ് പറയൂ, ഏതെങ്കിലും പറയൂ, രസമല്ലേ കേൾക്കുമ്പോൾ.
അല്ലെ,
ആ,
അത് ഓർമ്മയില്ല,
ഏതെങ്കിലും ഒരു ഡയലോഗ് പറയൂ. അതിൻ്റെ ഉണ്ണിയാർച്ച ഡയലോഗോ ഏതെങ്കിലും.
ഉണ്ണിയാർച്ചയുടെ.
മറന്നുപോയി. ഒരുപാട് പ്രശ്നമുണ്ട്, ആ ഫീൽഡ് വിട്ടുകൊണ്ട്.
മറന്നുപോയി. ഓക്കെ, ശരി. ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു യൂത്ത് ഫെസ്റ്റിവൽ ടൈമിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസ് ഉള്ളിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ നിൽക്കുന്ന ഒരു ഭാഗ്യം കിട്ടിയത്.
ഓക്കെ ഓക്കെ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും എതിർപ്പുകളുണ്ട്.
ഓക്കെ.
ഇപ്പൊ എന്റെ അങ്കിൾമാരായിട്ടുള്ള ലാൽമാൻ അങ്കിള്, ജോർജ് അങ്കിള്, അപ്പൊ അവർക്കൊന്നും വലിയ താല്പര്യമില്ല എന്റെ ഈ ഫീൽഡ്.
ആ ഓക്കെ ഓക്കെ
കാരണം അവരോടൊരു ജോലി മേടിച്ചു തരാൻ പറഞ്ഞപ്പോ അവര് എന്നെ ആട്ടി ഓടിച്ചു, പുച്ഛിച്ചു.
ഓക്കെ. ഓ ശരി.
അല്ലെങ്കിൽ ഞാൻ ഈ കോമിക് അല്ലെങ്കിൽ കോമാളി ഈ ഇമേജ് ആൾക്കാർ പറയുന്ന ഒരു രീതിയിലേക്ക് വരില്ലായിരുന്നു, മനസ്സിലായോ?
ഓക്കെ
എന്നാലും ഇപ്പൊ ടിപ്പിക്കലി ഞാൻ എൻ്റെ രീതികളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കാരണം എൻ്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ അറിയാം ഞാൻ എന്ന വ്യക്തി എങ്ങനെയാണ്, ഓൾറെഡി കൊമേഡിയൻ ആണോ അല്ലെങ്കിൽ ക്യാരക്ടർ എങ്ങനെയാന്ന് എൻ്റെ ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവും. അല്ലാണ്ട് എൻ്റെ റീൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഡാൻസ് കാണുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ എങ്കിലും നമ്മുടെ ഇവിടെ ഒരു കൊല്ലം മുമ്പ് വരെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നു, എന്തോരം ആർട്ടിസ്റ്റുകൾ നമ്മളിപ്പം അഭിനയിക്കുന്നു.
ഓക്കെ
ഇപ്പൊ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഡിസ്നി ആണെങ്കിലും ജംഗിൾ സുന്ദരിയിൽ അഭിനയിച്ചു.
okay
പക്ഷെ ആ ഒരു ട്രെൻഡ് നിലനിർത്താൻ പറ്റിയില്ല.
ഓക്കെ.
ഒരുപാട് ചാനൽ ഇന്റർവ്യൂയോ കാര്യങ്ങളോ ഒന്നും ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഞാൻ ഓഫർ ചെയ്തതാണ് ഇന്റർവ്യൂ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ആ പെൺകുട്ടിയുടെ നമ്പറൊന്നും ആരും തന്നില്ല.
ഓ ശരി,
അല്ലാണ്ട് എനിക്ക് ഈ നടിമാരുടെ നമ്പർ കിട്ടിയിട്ട് വലിയ ഗുണമൊന്നുമില്ല ശരിക്കും പറഞ്ഞ.
കാര്യമില്ല.
അപ്പൊ അങ്ങനെയുള്ളൊരു ഇതിൽ നിന്നും ഒരു ധൈര്യമായിട്ട് ഒരു നമ്മളെ കൂടെ ഒരു വർക്ക് ചെയ്യാൻ വന്നതിന് എന്തായാലും thanks.
Oh.
Okay. കാരണം നമ്മൾ റെസ്പെക്ട് ഗീവ് ആൻഡ് ടേക്ക് ആണല്ലോ റെസ്പെക്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങോട്ട് കിട്ടുന്നത്.
അതെ അതെ. ഈ ട്രാൻസിഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും? ലൈക്ക് ഈ ആദ്യം റിവ്യൂവർ എന്നുള്ള ലെവലിൽ നിന്നും കോമഡിയിലേക്ക് മാറി, കോമഡിയിൽ നിന്നും വീണ്ടും പാട്ടുകൾ, പാരഡിയിലേക്ക് മാറി. പാരഡിയിൽ നിന്ന് വീണ്ടും ഒരു വിവാദത്തിലേക്ക് ഉണ്ടാക്കി നമ്മൾ ട്രാൻസ്ഫോം ചെയ്തു. ട്രാൻസ്ഫോം ചെയ്ത ശേഷം അവിടെ നിന്നും സീരിയസ് ഇന്റർവ്യൂകളിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അതെങ്ങനെ പ്ലാൻഡ് ആണോ?
നമ്മളെന്ന് പറഞ്ഞാൽ പ്ലാൻഡ് അല്ല, ഒഴുക്കിനൊപ്പം ഇപ്പൊ ഒരു കടൽ തിര മല ഒഴുകൂല്ലേ, അതേപോലെ ഒഴുക്കിനൊപ്പം പോവുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ഇതിനകത്ത്.
ആ ആ ഓക്കെ ആ
പിന്നെ നമ്മള് ഓഫ് വേ എന്ന് പറഞ്ഞപ്പോ നമ്മള് ആദ്യം നമ്മൾ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് രണ്ടുപേരുണ്ട്, റസാഖ് പട്ടാഞ്ചേരി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
ഓക്കെ ആ
ആ രണ്ടുപേരാണ് നമ്മൾ കൊണ്ടുവന്നത്.
ഓക്കെ
പക്ഷെ അത് നമ്മൾ ഒരു ടിപ്പിക്കൽ സ്റ്റേജിൽ അവരുടെ ഓഫ് വേ ഓഫ് നമ്മുടെ ഒരു എന്താ പറയാ ടോക്കിംഗ് സ്റ്റൈല് എനിക്ക് തീരെ പിടിച്ചില്ല.
സ്നേഹം. ഓ
അതുകൊണ്ട് പലരെയും ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ ഓക്കെ
കാരണം അവർക്ക് ഞാൻ 5000 രൂപ കൊടുക്കാണെന്ന് തോന്നുന്നു. പക്ഷെ അതുപോലും ഞാൻ കൊടുക്കില്ല. കാരണം അവരെന്നോട് കാണിച്ച പല മര്യാദകളുണ്ട് ചില ആൾക്കാർ, എസ്പെഷ്യലി റസാഖ് പട്ടാഞ്ചേരി പുള്ളിക്കാരൻ മറ്റേ പല വർക്കുകളിലും നമ്മളെ വിളിച്ചിട്ട് ഇപ്പൊ വേറെ കഴിഞ്ഞിട്ട് അധികം വർക്കുകളിലും വിളിക്കാണ്ടായി, പുള്ളിക്ക് റെക്കമെൻഡ് ചെയ്യാണ്ടായി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ
പിന്നെ നമ്മൾ ആക്ടിങ് പുള്ളിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം പുള്ളി നമ്മൾ അവോയ്ഡ് ചെയ്തല്ലോ.
ആ ഹാ
പുള്ളിനെ കൂടെ നിർത്തിയിട്ട് പല ഷോർട്ട് ഫിലിംസും പ്ലാൻ ചെയ്യാറ് നല്ല രീതിയിൽ.
ഓ ആ
അപ്പൊ ആ പുള്ളി നമ്മൾ നിന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ഈ ലേഡീസ് ആയിട്ടുള്ള വിവാദം വന്നാൽ പുള്ളി മാറിപ്പോയി.
ഓ ശരി ശരി ശരി. Sreelakshmi യുടെ ലൈക്ക് ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണല്ലോ അല്ലേ?
അല്ല.
അല്ല, പുറത്താണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ നാട്ടിലുണ്ട്.
അല്ല, നാട്ടിലാണ്.
ഓക്കെ, ഇവിടെയല്ല, അതല്ല, എറണാകുളത്തല്ല.
ആ, ഇവിടെ അല്ലേ, എറണാകുളത്തല്ലെന്ന് പറഞ്ഞു ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ലൈക്ക് ഇപ്പോൾ ഈ വിവാദങ്ങളുണ്ടായപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളിൽ നിന്നും അകന്നു പോയോ? കൂടുതൽ ബോണ്ടിങ് ആയോ? പുറത്ത് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്നത്? ഇതൊന്ന് പറഞ്ഞുതരാമോ?
ആ, ഫാമിലിയിൽ ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോകുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു വെഡിങ് ഫോട്ടോഷൂട്ടാണെന്ന് അവിടെയും പറഞ്ഞത്. ചെയ്യാൻ പോവാണ്, ആരാണെന്ന് പറഞ്ഞു.
ഓക്കെ, ആരാണെന്ന് പറഞ്ഞോ? പറഞ്ഞു.
ആ, ചെയ്യാൻ പോവാണ്, വർക്കാണെന്ന് പറഞ്ഞു.
ഓക്കെ. ആ ഓക്കെ
അതൊക്കെ അവർക്ക് തന്നെ മനസ്സിലാവും, ആർക്കും മനസ്സിലായില്ലല്ലോ.
ഓക്കെ
അവരാ ഒക്കെ ചെയ്യുന്നു പറഞ്ഞു.
ആ
ഞാൻ എന്തായാലും ഈ ഫീൽഡിലാണല്ലോ, ഫിലിം എന്ന സ്വപ്നമായിട്ട് നടക്കുന്ന ആളാണല്ലോ. അപ്പൊ എന്റെ വർക്ക് കണ്ടാ അത് വർക്കാണെന്ന് മനസ്സിലാവും, അല്ലാതെ ഞാൻ ചാടിപ്പോയി ഒരാളെ കിട്ടുമെന്ന് അവര് വിശ്വസിക്കുന്നില്ല.
ഓക്കെ ആ
അപ്പൊ എന്നെ അവർക്കറിയാം.
ഞാൻ പറയാം, അപ്പൊ എൻ്റെ കൂടെ പറയാം, എനിക്ക് എൻ്റെ ഒരു ഫോൺ കോണ്ടാക്ട്സിൽ ഒരുപാട് പേരുടെ നമ്പറുണ്ട്, അറിയാലോ.
ആ ഓക്കെ ആ
അപ്പൊ നമ്പറിൽ ഭൂരിഭാഗം ആൾക്കാർ ഒരു 35 പേര് ലേഡീസാണ് അത്യാവശ്യം.
ഓക്കെ
അപ്പോ ആ ഒരു കാറ്റഗറി ആൾക്കാരിൽ നമ്മൾ സംസാരിക്കും, പക്ഷേ നേരിട്ട് കാണുമായിരിക്കാം ചില സമയത്തൊക്കെ ഓരോ ഈ ഫംഗ്ഷനുകളിൽ സിനിമകളിൽ.
ആ ആ ആ
പക്ഷേ നമ്മളൊരു ആക്ടിങ്ങിന് ഒരു റോളുണ്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും 15,000 തരാമെന്ന് പറയും.
ഓ
മനസ്സിലായി, നമുക്ക് റീച്ച് ഉണ്ടെന്ന് അറിയാലോ.
ഓക്കെ
അപ്പൊ ഈ 15K ഒക്കെ ചോദിക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു 5K 10K വരെ കൊടുക്കാം. ഈ 15,000 രൂപ ചോദിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റും.
ആ
അപ്പൊ ചില ആൾക്കാർ പറയും താല്പര്യമില്ലെന്ന് പറയും. ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആഹാ.
പിന്നെ ചില ആൾക്കാർ നമ്മൾ ചെറിയ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യിപ്പിക്കും.
ഓക്കെ.
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പറഞ്ഞിരുന്നത് എന്നോട് വർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ അവിടുന്ന് പൈസ മേടിച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഞാനാണ് ഫെയിം നിൽക്കുന്നത്. പക്ഷെ ഞാൻ ആ ഫെയിം പലപ്പോഴും ഞാൻ മറക്കാറേ ഉള്ളൂ. കാരണം നമ്മൾ ആ ഫെയിമിൽ Alin Jose പെരേരയാണ്, നീ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ രാത്രി സ്റ്റേ ചെയ്യണം, അങ്ങനെ ഞാൻ ആരോടും പറയാറില്ല. പക്ഷെ നമ്മൾ വേ ഓഫ് രീതിയിൽ പറയാറുണ്ട് വന്നോന്ന്. പക്ഷെ ആ രീതിയിൽ നമ്മൾ ഇപ്പോ യാദൃശ്ചികമായിട്ട് Sreelakshmi നെ കണ്ടു, അത് ഇന്റർവ്യൂ വെച്ച്. അത് കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. പിന്നെ അത് നല്ല രീതിയിൽ വന്നു, നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നു ധൈര്യമായിട്ട്. പലരും മറ്റേ പറ്റില്ല എന്ന് പറഞ്ഞൊരു ഷൂട്ടായിരുന്നു, വെഡിങ് ഫോട്ടോ ഷൂട്ട്. നമ്മൾ ചോദിച്ചപ്പോ പല രീതിയിലും ഷോർട്ട് ഫിലിമോ ആൽബമൊക്കെ ചെയ്യാം. ആ രീതിയിൽ പറയുമ്പോ ആ ഷോർട്ട് അത് പെടുമല്ലോ.
ഓക്കെ.
പ്രത്യേകിച്ച് എടുത്ത് ചോദിച്ചില്ല. പക്ഷെ എന്നാലും വർക്ക് ചെയ്യാൻ ചോദിക്കാൻ പലർക്കും എതിർപ്പായിരുന്നു. പക്ഷെ ഇത് വന്നപ്പോ നെഗറ്റീവ് കമന്റ്സ് വന്നെങ്കിലും കുറച്ച് എനിക്ക് പരിപാടി ഫോൺ കോൾ ഒക്കെ വന്നിരുന്നു.
ഓക്കെ.
ഈ വാർത്ത അറിഞ്ഞപ്പോ കൊല്ലുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ ഭീഷണി ഉണ്ടായിരുന്നു, വരുന്നുണ്ട്.
ഭീഷണി നടക്കാറുണ്ട്, ഭീഷണി വരാറുണ്ട് അല്ലേ? ഭീഷണി ഒരുപാട് വരുന്നുണ്ട്. അത് ശരി.
Sreelakshmi ക്ക് അതുപോലെ തന്നെ വിഷയമുണ്ട്.
ഇല്ല, എനിക്കങ്ങനെ ഭീഷണികൾ എൻ്റെ അടുത്തോ ഭീഷണി കൊണ്ടുവരുന്നേ.
ആ.
ഞാൻ പറയട്ടെ, ഞാൻ ജോലി ചെയ്താൽ എനിക്ക് ജീവിക്കാം.
അതെ.
ഈ ഭീഷണിപ്പെടുത്തുന്നവരോ അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇരുന്ന് ചറപറ ചറപറ പറയുന്നവരൊന്നും എനിക്ക് തരത്തില്ല.
ഓക്കെ.
ഞാൻ കഷ്ടപ്പെട്ട എൻ്റെ കുടുംബത്തിലുള്ളവർക്കും എനിക്കും വല്ലതും വയറ്റിലോട്ട് പോകും.
സത്യം.
ഈ പറയുന്ന ആരും എനിക്കൊന്നും തരത്തില്ല. പിന്നെ ഞാൻ എന്തിനാ അവരെ മൈൻഡ് ചെയ്യുന്നത്?
കറക്റ്റ്.
ഈ ചില ആൾക്കാരൊക്കെ അവോയ്ഡ് ചെയ്തെന്ന് കേട്ടില്ല.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് കുറേ അടുത്ത ഫ്രണ്ട്സ് അങ്ങനൊന്നുമില്ല, കുറച്ച് വിരൽ എണ്ണാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
പക്ഷേ
അതിന് മറ്റേ ഞാൻ ചോദിക്കണേ, ഈ ഗേൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്സ് ചെയ്തെടുത്ത് വർക്ക്?
എല്ലാവരും ഉണ്ട്, ആണും ഉണ്ട് പെണ്ണും ഉണ്ട് ഫ്രണ്ട്സ്.
ആ. ഓക്കെ.
അതിനകത്ത് എന്നോട് ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കുന്നവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ഒഴിഞ്ഞുപോയി. Alin ജോസിന്റെ കൂടെ വീഡിയോ ചെയ്തുകൊണ്ട് കോമാളിയായി നീ അങ്ങ് മാറിയോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടൊരു ഹായ് അയച്ചാൽ അപ്പം തന്നെ തിരിച്ചയക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ പറഞ്ഞോ? ആ.
ഇപ്പൊ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ കുറെ പോയി.
ഓ ശരി.
അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, അങ്ങനെയുള്ള ബന്ധങ്ങൾ എനിക്ക് വേണ്ട.
ഓക്കെ.
ഞാനെന്ന് കണ്ട എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ബന്ധങ്ങൾ മതി എനിക്ക്. അല്ലാതെ ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ Alin ജോസിന്റെ കൂടെ ഇപ്പൊ ആറാട്ടണ്ണന്റെ കൂടെ ഒക്കെ ഞാൻ ചിലപ്പോൾ വീഡിയോ ചെയ്തെന്നിരിക്കും. അത് എനിക്ക് എൻ്റെ പാഷനാണ്, എൻ്റെ ഇഷ്ടമാണ് ആക്ടിങ്. അത് കണ്ടിട്ട് എന്നെ അംഗീകരിക്കുന്നവർ എൻ്റെ കൂടെ നിന്നാൽ മതി, അല്ലാത്തതൊന്നും എനിക്ക് വേണ്ട,
മതി. ഓക്കെ.
ഇത് ഓരോ നടിമാർക്കും ഒരു മെസ്സേജാണ്.
അത്രേ ഉള്ളൂ.
ആ.
കാരണം നമ്മളോട് വർക്ക് ചെയ്യുമ്പോൾ as an actor, as an content creator, ആ കണ്ടന്റായിട്ട് പ്രതിയാ അല്ലെങ്കിൽ സിനിമയായിട്ട് അല്ലെങ്കിൽ വർക്കായിട്ട് കരുതിയിട്ട് ചെയ്യുക. അല്ലാണ്ട് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ പറഞ്ഞ പോയിന്റ്.
അതെ അതെ.
ഞാൻ ചോദിക്കുന്ന കാര്യം, അലൻ മനുഷ്യനല്ലേ?
ആ.
ചിലപ്പോ അവൻ എന്തെങ്കിലും പറയുന്നത് ചിലപ്പോ കൂടിപ്പോവും, ചിലപ്പോ കുറഞ്ഞു പോവും. ഓരോരുത്തർക്കും ഓരോതായ രീതിയിലായിരിക്കും സംസാരം. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന പോലെ അവൻ സംസാരിക്കണമെന്നില്ല, അവൻ്റെതായ ചില പരിമിതികളിലായിരിക്കും അവൻ സംസാരിക്കുന്നത്. അതൊരു കോമാളിത്തരമായിട്ടോ വിവരമില്ലാത്തവനെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയുള്ളവൻ്റെ കൂടെ നീ വീഡിയോ ചെയ്തോ എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. ഞാൻ അവനെ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് കണ്ടേക്കുന്നത്.
മനസ്സിലായി.
അപ്പോ അങ്ങനെ ചെയ്തു, അത്രേ ഉള്ളൂ.
ഞാൻ ചില സ്ഥലത്തൊക്കെ കാര്യങ്ങളൊക്കെ ഉപദേശിക്കാറുണ്ട്. പക്ഷെ നമ്മള് മറ്റേ ആൾക്കാർ പറയാൻ മാത്രമേ പറ്റുള്ളൂ ഓരോ കാര്യങ്ങളും. പിന്നെ നമ്മൾ ഒരാളെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മള് ആസ് ആൻ സീരിയസ് ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് എനിക്കറിയാലോ, തഗ്ഗൊക്കെ ചെയ്തല്ലേ. അപ്പൊ മറ്റേ ഓരോ മോഡൽസ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും റീലും കാണുമ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു പല രീതിയിൽ.
ഞാൻ അതാണ് എന്റെ ചോദ്യം. ഞാൻ എന്റെ ഹസ്ബൻഡ് അല്ല അവൻ, അല്ലെങ്കിൽ എനിക്ക് ചെലവിന് തരുന്ന ആളോ എന്റെ ഹസ്ബൻഡോ ഒന്നും അല്ല.
അതെ അതെ.
ഞങ്ങൾ ഒരു റീൽ ചെയ്തു സംഭവം. ഞാൻ ഇപ്പൊ മോഡേൺ ആയിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്ത് അവനെ വിളിക്കുന്നു. അതെന്തിനാ എന്നെ വിളിക്കുക? ഞാനാണ് ചെയ്തേക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് കാര്യങ്ങളോ ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാണ്ട് എന്നോട് നേരിട്ട് ചോദിക്കും.
പുതിയ വീഡിയോനെ പറ്റിയിട്ടാണോ നമ്മൾ ആ മറ്റേ റീക്രിയേറ്റ്, പാട്ട് റീക്രിയേറ്റ് ചെയ്തതിന്റെ ഒരു സീക്വൻസ് ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെയും ചോദിച്ചു എന്ന് പറയുന്നു. റീക്രിയേറ്റ് ചെയ്ത് അതിനകത്തെ വേഷം മോശമായിട്ടുള്ള.
ഓക്കെ
ഞാൻ ചോദിക്കുന്നത് പഴയ നടിമാരൊക്കെ ഇപ്പോഴത്തെ പിന്നെയും അത്ര വലിയ സംഭവങ്ങൾ, പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പഴയ നടിമാരൊക്കെ എത്രമാത്രം അവര് അവരുടെ വർക്ക് അവര് ചെയ്യുന്നത്, അവരവിടെ വേഷമൊന്നും നോക്കി
ഓക്കെ.
എക്സാമ്പിൾ ഞാൻ പറയും,
നിൽക്കുന്നില്ല.
ആ
വർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ഇതാവും. പക്ഷെ എന്നാലും പറയാം, 5.5 കിലോ വണ്ടി, ഡ്രൈവിംഗ് ലൈസൻസ്, ഇതൊക്കെ ഏത് ടൈപ്പ് ഓഫ് മൂവീസ് ആണെന്ന് പറയണം.
ആ
അന്നത്തെ ആർക്കും ആ സിനിമ ഉണ്ടാകുന്ന അതിനെയൊന്നും ഇത്രയും വിമർശിച്ചിട്ടില്ല.
ആ ഓക്കെ.
നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, സിനിമ ഓർത്താൽ മതി.
ആ ആ ഓ ആ
പിന്നെന്താ പറയാ, ആ ഒരു ടൈപ്പ് ഓഫ് സിനിമകളെ, അതേ ടൈപ്പ് ഓഫ് കണ്ടന്റ്.
ഓക്കെ. ആ ആ ആ
അപ്പൊ ആ കണ്ടന്റിൽ നിന്ന് ഇപ്പൊ സിനിമ കുറച്ച് മാറിയിട്ടുണ്ട്.
ഓക്കെ. ഇടയിലൊരു വലിയൊരു ട്രാൻസിഷൻ നടന്നുകൊണ്ട് കുറച്ചും കൂടി ബെറ്റർ ആയി.